ൊപ്പം ഭരണ തുടർച്ച പ്രവചിച്ച് എക്സിറ്റ് പോൾ തേജസ്നും നിരാശ അതേസമയം ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ ആർ ജെ ഡി കോൺഗ്രസ് മുന്നണിക്ക് നേട്ടം പറഞ്ഞത് ഒരേ ഒരു എക്സിറ്റ് പോൾ എല്ലാ കണ്ണുകളും ബീഹാറിലാണ് ബിഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഭരണ തുടർച്ച പ്രവചിച്ച് ആക്സിസ് മൈ ഇന്ത്യ ടുഡേ ചാണക്യ എക്സിറ്റ് പോൾ എൻ ഡി എ നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ സീറ്റ് വരെ നേടുമെന്നാണ് ആക്സിസ് മൈ ഇന്ത്യ പ്രവചനം മുതൽ സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും മറ്റുള്ളവർക്ക് ഒന്ന് മുതൽ അഞ്ച് സീറ്റ് ലഭിക്കും ടുഡേസ് ചാണകിയുടെ പ്രവചനം അനുസരിച്ച് എൻ ഡിക്ക് അറുപത് സീറ്റുകൾ ലഭിക്കും ആർ ജെ ഡിക്ക് എഴുപത്തി ഏഴ് മറ്റുള്ളവർക്ക് ആറ് ഒ ബി സി എസ് സി ജനറൽ വിഭാഗങ്ങൾ തുടങ്ങിയവയുടെ വോട്ട് എൻ ഡി മുന്നണിക്ക് ലഭിക്കുമെന്നാണ് ആക്സിസ് മൈ ഇന്ത്യ പ്രവചനം ആർ ജെ ഡി കോൺഗ്രസും ഇടതുപാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിനാൽ യാദവ മുസ്ലിം സമുദായങ്ങളുടെ പിന്തുണ ലഭിക്കും എൻ ഡിക്ക് നാല്പത്തി മൂന്ന് ശതമാനം വോട്ട് വിഹിതം ലഭിക്കുമെന്നാണ് പ്രവചനം ഇന്ത്യ സഖ്യത്തിന് പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടിക്ക് മറ്റുള്ളവർക്ക് പന്ത്രണ്ട് ശതമാനം ഒ ബി സി വിഭാഗക്കാരുടെ അറുപത്തി മൂന്ന് ജനറൽ വിഭാഗത്തിന്റെ അറുപത്തി അഞ്ച് ശതമാനം വോട്ടും എൻ ഡി മുന്നണിക്ക് ലഭിക്കുമെന്നാണ് പ്രവചനം തൊണ്ണൂറ് ശതമാനം യാദവ് വോട്ടുകളും എഴുപത്തി ഒൻപത് ശതമാനം മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും ഒ ബി സി വിഭാഗത്തിൽ പത്തൊൻപത് ശതമാനം വോട്ടും ജനറൽ വിഭാഗത്തിൽ പതിനാല് ശതമാനം വോട്ട് ലഭിക്കും ബീഹാറിൽ എൻ ഡി എക്ക് നാല്പത്തിനാല് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് ചാണകിയുടെ എക്സിറ്റ് പോൾ ആർ ജെ ഡിക്ക് മുപ്പത്തി ശതമാനം മറ്റുള്ളവർക്ക് പതിനെട്ട് ശതമാനം ഒ ബി സി വിഭാഗത്തിൽ അമ്പത്തി ശതമാനം പേരുടെ പിന്തുണ എൻ ഡി എക്ക് ആർ ജെ ഡിക്ക് ശതമാനം എസ്എസ് വിഭാഗത്തിൽ അൻപത്തി എട്ട് ശതമാനം പേരുടെ പിന്തുണ എൻ ഡി എക്ക് ഇരുപത്തി ആറ് ശതമാനം പേരുടെ പിന്തുണ ആർ ജെ ഡിക്ക് മുസ്ലിം വിഭാഗത്തിൽ അറുപത്തിഒൻപത് ശതമാനം പിന്തുണയ്ക്കുന്നത് ആർ ജെ ഡി ആണ് ബി ജെ പി എ പന്ത്രണ്ട് ശതമാനവും അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു ബി ജെ പി ഉൾപ്പെടുന്ന വലിയ വിജയമാണ് പുറത്തുനിന്ന് എക്സിറ്റ് പോളുകൾ നൽകുന്നതെങ്കിലും ഒരു എക്സിറ്റ് പോളിൽ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം ഏകദേശം ഒൻപത് എക്സിറ്റ് പോളുകൾ പോളുകൾക്ക് വിജയം നൽകിയപ്പോൾ ഒരെണ്ണമാണ് കോൺഗ്രസിന് അനുകൂലമായത് പ്രാദേശിക ന്യൂസ് പോർട്ടലായ ജേണോ മിററിന്റെ സർവേ ഇന്ത്യ മുന്നണി ബിഹാർ നേടുമെന്നാണ് പറയുന്നത് ആർ ജെ ഡി കോൺഗ്രസ് ഇടതു പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെയാണ് സർവേ പ്രവചിക്കുന്നത് ഇരുനൂറ്റി മുപ്പത്തിനാല ബിഹാർ അസംബ്ലിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷം എൻ ഡി എക്ക് നൂറ് മുതൽ നൂറ്റി പത്ത് സീറ്റുകളും എ ഐ എ ഐ എമ്മിന് മൂന്ന് നാല് സീറ്റുകളുമാണ് ജേണോ മിററിന്റെ പ്രവചനം പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് അടക്കമുള്ള മറ്റു പാർട്ടികൾ മൂന്ന് സീറ്റ് വരെ നേടാമെന്നാണ് എക്സിറ്റ് പോൾ